പരാജയത്തിന്റെ പാഠം ഉൾക്കൊണ്ട് കോൺഗ്രസ് ചില സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുകയാണ്. ഇനിയും ഇങ്ങനെ പോയാൽ മോദി ഭരണത്തെ താഴെ ഇറക്കാൻ പോയിട്ട് ഒന്ന് പിടിച്ചു കുലുക്കാൻ പോലും ആവില്ല എന്നുള്ള തിരിച്ചറിവ് സെമി ഫൈനൽ പോരാട്ടത്തിലൂടെ കോൺഗ്രസിന് കൈവന്നിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് പല നടപടികളും എടുത്തുകൊണ്ട് കോൺഗ്രസ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ മധ്യപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെ കടുത്ത നടപടികൾ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം എടുത്തു നടപ്പിലാക്കുന്നത്. അതിന്റെ ആദ്യ പടിയെന്നോണം കമൽനാഥിനെയും അശോക് ഗെലോട്ടിനെയും ഒക്കെ തുടച്ചു നീക്കുക എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴും യഥാർത്ഥ സാഹചര്യത്തെ മുഖവിലക്കെടുക്കാത്ത, സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന രീതി പിന്തുടരുന്ന മുതിർന്ന നേതാക്കളെ ഇനി പാർട്ടിക്കുള്ളിൽ വേണ്ട എന്ന ഉറച്ച തീരുമാനം തന്നെയാണ് പാർട്ടി എടുക്കുന്നത്. മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പിൽ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറാവാതെയാണ് അധികാരത്തിലേറുമെന്ന് കിനാവ് കണ്ട് യഥാർത്ഥ സ്ഥിതിഗതികളെ വിലയിരുത്താതെ കമൽനാഥ് മുന്നോട്ടു പോയതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കനത്ത പരാജയത്തിലേക്ക് കോൺഗ്രസിനെ കൊണ്ടെത്തിച്ചത്. ഇങ്ങനെ ഓരോന്നോരോന്നെടുത്ത് കൃത്യമായ പ്ലാനുകൾ തയ്യാറാക്കാൻ കൂടിയാണ് കോൺഗ്രസിന്റെ ഈ യോഗം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി കൂടിയാണ് ഈ നിർണായക യോഗം. സീറ്റ് വിഭജനവും പ്രചരണ തന്ത്രവുമാണ് ഈ യോഗത്തിലെ പ്രധാന ചർച്ചാ വിഷയവും. എന്നാൽ ഡിസംബർ 19-ന് നടക്കുന്ന ഇന്ത്യ മുന്നണി യോഗത്തിന് ശേഷമാണ് കോൺഗ്രസ് പ്രവർത്തക സമിതി നടക്കുന്നത്. ജാതി സെൻസസിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ടുവന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കപ്പുറത്ത് രാജ്യം നേരിടുന്ന വിലക്കയറ്റത്തെക്കുറിച്ചും പാർലമെന്റിൽ വരെ ആക്രമണം അഴിച്ചുവിടാൻ സാഹചര്യമൊരുക്കിയ തൊഴിലില്ലായ്മയെക്കുറിച്ചുമൊക്കെയാണ് ഇനി കോൺഗ്രസ് ഉറക്കെ ഉറക്കെ സംസാരിക്കാൻ പോകുന്നത്. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളിലേക്കാണ് കോൺഗ്രസ് ഇനി മുതൽ കണ്ണെറിയുന്നത്. ഒപ്പം തന്നെ ജോഡോ യാത്ര കടന്നു പോകാത്ത വഴികളിലൂടെ കാൽനടയായിട്ടും ബസ്സിലുമൊക്കെയായി പോവാനുള്ള പദ്ധതികൾക്കും ഈ യോഗത്തിൽ രൂപകൽപ്പന നടത്തും. അരുണാചൽ പ്രദേശിലെ പാസിഘട്ടിൽ നിന്ന് ഗുജറാത്തിലെ പോർബന്ദറിലേക്കായിരിക്കും രാഹുലിന്റെ യാത്ര എന്നാണ് ഇപ്പോഴത്തെ തീരുമാനം. നേരത്തെ ഡിസംബർ 6-ന് ഇന്ത്യ മുന്നണി യോഗം നടത്തുമെന്ന് തീരുമാനിച്ചിരുന്നു. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രി സമാജ്വാദി പാർട്ടി നേതാവുമായ അഖിലേഷ് യാദവ് എന്നിവർ നേരത്തെ നിശ്ചയിച്ച തീയതികളിൽ യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. തമിഴ്നാട് മിചൗങ് ചുഴലിക്കാറ്റ് സ്ഥിതികൾ കൈകാര്യം ചെയ്യുന്നതിനാൽ മുഖ്യമന്ത്രി MK സ്റ്റാലിനും യോഗത്തിൽ പങ്കെടുക്കാനാകുമായിരുന്നില്ല. ഇതിനെ തുടർന്നാണ് യോഗം ഡിസംബർ 19-ലേക്ക് മാറ്റിയത്. അതുകൊണ്ടുകൂടിയാണ് കോൺഗ്രസ് തങ്ങളുടെ യോഗം 21-ലേക്ക് മാറ്റിയതും.